നമ്മൾ പ്രവാസികൾ എന്ന വാട്സപ്പ് കൂട്ടായ്മ സംഘടിപ്പിച്ച ഈ മഹത്തായ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ പ്രവാസികളെ, പ്രവാസികളുമായി ബന്ധപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ പ്രിയപ്പെട്ട പരിപാടിയുടെ സംഘാടകരായ പ്രിയപ്പെട്ടവരെ, ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട വിശിഷ്ടാതിഥികളെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. വിനീതമായിട്ടുള്ള നമസ്കാരം. കാലം പഴയ രൂപത്തിലൊന്നല്ല, ഒരുപാട് മാറ്റങ്ങളിലൂടെയാണ് ഇപ്പൊ കടന്നു പോണത്. കാരണം നമുക്കറിയാം, ഞാനൊക്കെ ഒരു നമ്മളൊക്കെ ചെറുപ്പം മുതൽ വലിപ്പം വരെ പെരയുന്ന എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ പൊതുവെ പറച്ചിൽ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയും. കാരണം ശൈത്താന്റെ സിർന്ന് കഴിച്ചിലാക്കണേ അള്ളാഹ്. ഞാനിപ്പോ ഏകദേശം ഒരു കൊല്ലായിട്ട് പെരയുന്ന് പുറത്തിറങ്ങുമ്പോൾ ഒന്ന് മാറ്റി പിടിച്ചലാണ് അഊദു ബില്ലാഹി മിന യൂട്യൂബ് റജീന്ന പറച്ചില്. കാരണം എന്താന്ന് ചോദിച്ചിട്ടെങ്ങാനുണ്ടെങ്കിൽ അതിൽ വരുന്ന സകലമാന പരീക്ഷണങ്ങൾക്കും നമ്മളാണ് എര ആവല്. ഏകദേശം ഒരു ഒരു കൊല്ലം മുന്നേ ഞാൻ അതേമാതിരി ഇങ്ങനെ കൂറില്ലാതെ രാവിലെ കുലയുമ്പോ ഇങ്ങനെ നന്ന രാവിലെ നീച്ചേക്കെന്റെ പെണ്ണുങ്ങളോട് പറഞ്ഞ എടി ഒരു ഗ്ലാസ് കട്ടൻ ചായ കാട്ടുകാരന്. അപ്പൊ ഞാൻ ആ പറഞ്ഞ കിർക്കിനോട് തുമ്പിലെടുത്തിട്ട് ഒരു പമ്പരം തിരിയണ തരായി ചായ എനിക്ക് കൊടുത്തിരുന്നു. ഞാൻ ആ ചായ ഒരു ഗ്ലാസ്സിനും ഒരു ബാപ്പൂടി ഒരു കൈക്കും പിടിച്ചിട്ട് ഞാൻ എൻ്റെ തൊടു കൂടി ഇങ്ങനെ നടന്നു നോക്കി. കാരണം ഈ കോറിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് പൊതുവെ ഇറങ്ങാൻ പറ്റൂല. അപ്പൊ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ പഠിച്ചോൻ എൻ്റെ തൊടുവിലാകെ മാറ്റങ്ങൾ. തൊടുവിലുള്ള കുടണ്ണിക്ക് കുഴപ്പമില്ല, കമ്മ്യൂണിസ്റ്റപ്പക്കും കുഴപ്പമില്ല. ബാക്കി രണ്ട് കൊല്ലം കൊണ്ട് കായ്ച്ചന രണ്ട് മൂന്ന് പിലാത്തഞ്ചുകളെ കൊടുന്ന് വെച്ചിരുന്ന അതിനൊന്നും തളിര് ഇല കാണാനില്ല. നമ്മളോടാണെങ്കിൽ ആട്ടും കുട്ടികളുമില്ല. അത് കഴിഞ്ഞ് ഞാൻ അങ്ങേപ്പുറത്ത് പോയി നോക്കുമ്പോൾ അവിടെ രണ്ട് മൂന്ന് മട്ടിയുടെ മരം നട്ടിന്ന്, അതിന്മേൽ കുറച്ച് കുരുവോളും നട്ടിയത് ഞാൻ. മട്ടിയുടെ നിലവേരല്ലാത്ത എല്ലാ വേരും പൂളക്കേങ്ങ മാന്തിമാരി മാന്തി എടുത്തിട്ടുണ്ട്. പഠിച്ചോൻ എന്തെന്തായാലും അത് കഴിഞ്ഞിട്ട് താറ്റ കണ്ടത്തില് ഒരു നാല് കുന്നമ്പായുടെ തെറ്റ് വെച്ചിരുന്നു. അപ്പൊ അതിന്റെ ഈ കുന്തത്തിന്റെ മാതിരി നിർന്തലയുള്ള തൂമ്പുണ്ടല്ലോ, അതും കാണാനില്ല. അത് കഴിഞ്ഞ് നോക്കുമ്പോ തെങ്ങിന്റെ ചോട്ടിൽ നോക്കുമ്പോ തെങ്ങിന്റെ ചോട്ടില് ഇളനീരെ തൊണ്ട് കിടക്കേണ്ട ഇളനീരെ ചിരട്ടും കാണാനില്ല. പഠിച്ചോനെ ഇതെന്തായാലും ഞാൻ അങ്ങനെ കണക്കൂട്ടി ഒരു വയസ്സൊക്കെ ഒരു പത്ത് നാൽപ്പത്തി മൂന്ന് വയസ്സായി, നുബൂവത്തൊക്കെ കിട്ടിക്കണ്. ഇനി ഇന്റെ വരേക്ക് വല്ല മലായിക്കത്തേറ്റ വല്ല കറാമത്തിറക്കണ പരിപാടിയായിട്ടുണ്ടോ? ഏയ് അടിച്ച് തള്ളിട്ടാ പടിഞ്ഞാട്ട് തിരിഞ്ഞു നോക്കാത്ത എനിക്ക് അങ്ങനത്തെ ഒരു കറാമത്തൊന്നും ഉണ്ടാവില്ല എന്നുള്ള നിലക്ക് ഞാൻ എൻ്റെ പാത്തുമാറിന്റെ മോളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് ഈ കാണാരെ ഈ മട്ടിയുടെ വേര് മാന്തിക്കണ ചോദിച്ചു. അപ്പൊ എന്നോടുള്ള പറഞ്ഞു, ഇപ്പൊ ഇതൊരു നാലഞ്ച് മാസം മുന്നേ നിങ്ങൾക്ക് അധികം ചാറുണ്ടാക്കി തന്നേക്കുള്ള അമ്മാന്ന്. അസ്കാരത്തിൽ ബദിരീങ്ങളെ ഞാൻ ഇടങ്ങറയപ്പോ എങ്ങനെയാണ് ഈ വിവരം കിട്ടി വെച്ചപ്പോ എന്നോട് മോള് പറഞ്ഞു ഈ വീഡിയോ കണ്ടിട്ടാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോ യൂട്യൂബിലുള്ള ഒരു താത്താന്റെ വീഡിയോ, അതിന്റെ നന്ന മോള് ആ താത്ത എഴുതിക്കണ് മട്ടിയുടെ വേരുണ്ടെങ്കിൽ മട്ടൻ കറി മാറി നിൽക്കുന്നു. പൊന്നാര ചങ്ങായിമാരെ, പെരിച്ചായി വരെ തിന്നാത്ത സാധനമാണ് ഈ മട്ടിയുടെ വേര്. അതാണ് ഇവര് നമുക്ക് യൂട്യൂബ് നോക്കിയിട്ട് ചാറുണ്ടാക്കി തരുന്നത്.
അപ്പൊ തന്നെ ഞാൻ അവിടുന്ന് നിന്നിട്ട് മൂന്നാക്കപ്പള്ളിക്കൊക്കെ ഒരു രണ്ട് ചാക്ക് അയിരിയും യാവുന്തങ്ങളെ കവറുങ്ങൾക്ക് തലക്കാമ്പുറത്ത് കത്തിച്ചാന് ഒരു രണ്ട് മൂന്ന് ചന്ദനത്തിരിയുടെ കൂട് നേർച്ചാക്കി. കാരണം എന്താ വെച്ചാൽ ഇവരും ഇങ്ങനത്തെ പരീക്ഷണങ്ങൾ നടത്തിയിട്ട് നമ്മൾ ബാക്കിയുണ്ടല്ലോ ദുനിയാവില്. അപ്പൊ ഞാൻ ചോദിച്ചു, അത് പോട്ടെ, ഈ പിലാവിന്റെ ഇലൊക്കെ എന്താണ്? അപ്പൊ പറഞ്ഞു അതും യൂട്യൂബിൽ നോക്കിയിട്ടാണ്. അപ്പൊ നോക്കുമ്പോ വേറൊരു താത്താന്റെ ചാനൽ അതിലുണ്ട്, പിലാവിന്റെ ഇല പൊരിച്ചാൽ പപ്പടം മാറി നിൽക്കുന്നു. അതായത് നമ്മൾ മുകുൾ ശോമാന്റെ മൂസാടിന്റെ മാതിരി ഒരു ആടാവുകയാണ് ചില സമയത്തൊക്കെ പെരയിൽ. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, അല്ലടി ഇനി അതൊക്കെ പോട്ടെ, ഈ തേങ്ങയുടെ ഈ ഇളനീരിന്റെ ചിരട്ടങ്ങൾ എന്താ ചെയ്ത്? അപ്പൊ മോള് പറഞ്ഞു, അതിപ്പോ രണ്ടു മാസം മുമ്പ് നിങ്ങൾക്ക് വൈകുന്നേരം ചായക്ക് കടി ഉണ്ടാക്കി തന്നല്ലോ അതേറ്റ്. അപ്പൊ ഞാൻ എങ്ങനെ നിങ്ങൾക്ക് ഇപ്പൊ ഈ വിവരം കിട്ടി? അപ്പൊ യൂട്യൂബിൽ വേറൊരു ആളൊരു വീഡിയോ, ആ വീഡിയോന്റെ അടിയിലുണ്ട്, ഇളനീരിന്റെ ചിരട്ടയുണ്ടെങ്കിൽ കടിച്ചാ പൊട്ടാത്ത കടി ഉണ്ടാക്കാം. ഞാൻ വൈകുന്നേരം കോറിന്ന് വന്നിട്ട് കഷ്ടകാലത്തിന് ഞാൻ നോക്കുമ്പോൾ പാത്രത്തിൽ നമ്മൾ ഈ കൊട്ടനുറുപ്പിന്റെ വലിപ്പമുള്ള കുറെ കടിയും ചായ ഉണ്ട്. നമ്മൾ ഈ കോറിന്ന് അണ്ണാക്ക ഉത്തർച്ചി മുട്ടി കയറി വരുന്ന മനുഷ്യനല്ലേ, ഞാൻ അത് കൂട്ടലിൽ ഒരൊറ്റ കടിയാ. കൂട്ടിലെ പല്ല് നമ്മളെ കുന്താണിമാര് രണ്ട് ഓട്ടിയായി, മുന്നിലെ പല്ല് പൊതുവേ കുറച്ച് നീളം കൂടുതലാണ്. നമ്മളെ ജെ സി ബിയുടെ ടീത്തുമാര് ഇങ്ങോട്ട് പുറത്തേക്ക് തള്ളി. അപ്പൊ തന്നെ ഞാൻ കാണാൻ പോയ നമ്മളാ പല്ല് ഡോക്ടർ അവിടെ പോയിട്ട് ആ കേടുന്ന പത്ത് പല്ലിന്റെ പൊത്തു അടച്ച് ആ മുന്നിലേക്ക് തള്ളി നീന്ന പല്ലിന്റെ പല്ലൊക്കെ ഒന്ന് ചുട്ടിരായി റെഡിയാക്കി ഒരു നാലായിരം കൊടുത്തു. ഞാൻ അങ്ങനെ പോന്നു. അപ്പോ ചുരുക്കി പറഞ്ഞാല് ഇന്ന് യൂട്യൂബ് കൂടിയാണ് നമ്മൾ ഓരോ സംഗതികളും ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത്. കഴിയുന്നതും പ്രവാസികളായ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ദയവ് ചെയ്ത് യൂട്യൂബ് നോക്കി ഉണ്ടാക്കി കൊടുക്കരുത്. കാരണം നമുക്കറിയാം, നമ്മളുടെ ഇന്ത്യയിലെ ഏറ്റവും രുചികരമായ ഭക്ഷണം കിട്ടുന്നത് നമുക്ക് നമ്മളുടെ ഈ കേരളത്തിലാണ്, അല്ലേ? വളരെ കുറഞ്ഞ വിലക്ക് നമ്മൾ ആവശ്യപ്പെടുന്ന ഏത് രുചികരമായ ഭക്ഷണവും നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്നുണ്ട്. അത് കിട്ടാണ്ടായ ഒരു സാഹചര്യം നമുക്കറിയാം. ലോകത്തെ ഏറ്റവും രുചികരമായ ഭക്ഷണം കിട്ടുന്ന നാടുകളിൽ പോയി ജോലി ചെയ്ത് വൈകുന്നേരം ലോകത്ത് ഒരു രുചിയില്ലാത്ത ഭക്ഷണം റൂമിൽ ഉണ്ടാക്കി കഴിച്ചിട്ട് അതിൽ നിന്ന് മിച്ചം വെച്ച് നമുക്ക് പ്രവാസികളെ അയച്ചു തന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും വലിയ ഒരു സാമ്പത്തിക അഭിവൃദ്ധിയിലും നമ്മളുടെ പട്ടിണി മാറിയതും നമ്മൾ ഇത്രത്തോളം വളരെ വലിയ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് വളരാൻ പറ്റിയിട്ടുള്ളത്. ഇപ്പോഴത്തെ പ്രവാസികൾക്ക് ഭാര്യമാരെ അങ്ങോട്ട് കൊണ്ടുപോകാം, മാന്യമായിട്ടുള്ള ശമ്പളങ്ങളുണ്ട്, മാന്യമായിട്ടുള്ള താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പത്തിരുപത് കൊല്ലം മുന്നുള്ള പ്രവാസികളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. വൈകുന്നേരം വരെ പണിയെടുത്ത് കഴിഞ്ഞാൽ വൈകുന്നേരം റൂമിൽ വന്നിട്ട് ഒരു ഭക്ഷണം ഉണ്ടാക്കും. ഈ ഭക്ഷണം ഉണ്ടാക്കി മുഴുവനാകുമ്പോഴേക്കും ഇയാൾ സങ്കടം കൊണ്ട് കരഞ്ഞ് ഇയാളുടെ കണ്ണീര് ഒരു അഞ്ചാറ് തുള്ളി ഭക്ഷണത്തിൽ വീണിട്ടുണ്ടാകും. ഇതും കൂട്ടി തിന്നിട്ടൊരു പുതപ്പിന്റെ ചോട്ട് ഒന്ന് കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കാൻ, ഒന്ന് പുറത്ത് തട്ടിയിട്ട് സാരല്ലടാന്ന് പറയാൻ ഒരാളില്ലാതെ ഒരു മനുഷ്യൻ കുടുംബത്തിന് വേണ്ടി നാടിന് വേണ്ടി ഇങ്ങനെ ജീവിക്കണം.
പഴയ കാലത്ത് നമ്മളെ നാട്ടിൽ നിന്ന്, നമ്മളെ മലപ്പുറത്തു നിന്നുണ്ടായി ഒരു താത്ത ദുബായിക്ക് പോയ മാപ്പിളക്ക് ഒരു കത്ത് എഴുത്. ലോകത്തുള്ള ഒരു കവികൾക്ക് പോലും കണ്ടെത്താൻ പറ്റാത്ത രണ്ട് മൂന്ന് വാക്കുകളാണ് താത്തയിൽ എഴുതിയത്. താത്ത ആദ്യം തന്നെ അഞ്ചു വരെ മദ്രസ പോയ അറിവ് വെച്ചിട്ട് നമ്മൾ അറബിയിലുണ്ടല്ലോ ഒരു അസ്സലാമു അലൈക്കും എന്നൊരു എഴുത്ത്. താത്താന്റെ എഴുത്തിങ്ങനെ കണ്ട നമ്മളെ കായലും കുറ്റും വല്യപ്പടി വിചാരിച്ച മാതിരിയുള്ള ഒരു എഴുത്തിങ്ങനെ എഴുതി. അതിൻ്റെ അടിയിൽ താത്ത എഴുതി, ഇന്റെ നിങ്ങക്ക് നിങ്ങളെ ഞാൻ എഴുതുന്നത്. പൊന്നാര ചെങ്ങായിമാരെ, ഇത്ര രസമുള്ളൊരു വാക്ക് ലോകത്ത് ഒരു കവിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതൊരു പ്രവാസിക്കെ അറിയൂ, പ്രവാസിയുടെ ഭാര്യയ്ക്കെ അറിയൂ. അപ്പോ നമ്മൾ കഴിവിൻ്റെ പരമാവധി നമ്മളുമായി ബന്ധപ്പെട്ട പ്രവാസികളെ പിഴിഞ്ഞെടുക്കുന്നതിന് പകരം നമ്മൾ അവർക്ക് വേണ്ട നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അവർ ചിലപ്പോൾ നമ്മളെ പെരയിൽ വന്നാലും മന്തിയോ മറ്റുള്ളതൊന്നുമല്ല ആവശ്യപ്പെടുക. ജാ ഉള്ളിപ്പമ്മളൊന്നും ഉണ്ടാക്കി കാടി, അല്ലെങ്കിൽ ജാ പഴയ കാലത്ത് ഉമ്മ ഉണ്ടാക്കിയെന്ന മാതിരി അച്ചാറൊന്നും ഉണ്ടാക്കിക്കുക. ഇതൊക്കെയാണ് അവരെ നമ്മളോട് ആവശ്യപ്പെടുക. അവരെ നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ, നമുക്കറിയാം വായുവും വെള്ളവും ഇല്ലെങ്കിൽ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല എന്ന് എല്ലാവരും പറയും. പക്ഷേ സ്നേഹമില്ലെങ്കിലും മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല. മനുഷ്യൻ തകർന്ന് തരിപ്പണായി പോകും. അപ്പോൾ നമ്മളുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രവാസികളെയും നമ്മൾ ചേർത്ത് പിടിക്കുക. അവർക്ക് ജീവിക്കാനുള്ള, നമുക്ക് വേണ്ടിയിട്ടാണ് അവരൊക്കെ അവിടെ കഷ്ടപ്പെടുന്നത് എന്നൊരു ബോധത്തോടു കൂടി അവരെ മനസ്സിനെ സങ്കടപ്പെടുത്താതെ മാക്സിമം നല്ല രൂപത്തിൽ തന്നെ അവരെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ അവരെ നമ്മൾ ഇടപെടുക അവരോടുള്ള. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ പ്രവാസികൾ എന്ന ഈ വാട്സപ്പ് കൂട്ടായ്മ എത്രയോ ആളുകൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഈ മനുഷ്യനെ എന്ന ഒന്നിനും പറ്റൂല. ഒരു പോത്ത് നമ്മളെ പെരയിലുണ്ട്, എല്ലാവരും നടന്ന് കുത്താണിച്ചാൽ നമ്മക്കത് ഈ തിരൂരങ്ങാടിയിൽ കൊടുന്നിട്ട് കണ്ട അറത്ത് കണ്ടടാ ഈ പോത്തിനങ്ങൾ കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും കൊണ്ടുപോയിട്ട് ചാറ് വെക്കും. നേരെ മറിച്ച് സൈനു എന്ന് പറയുന്ന ഈ ഞാൻ ഉഴന്നു കരേക്കാട്ട് അങ്ങാടിയിൽ ഇന്ന അറുത്ത് വെച്ചു, ഇത് സൈനുവിന്റെ ഭാര്യല്ലാണ്, പൂളക്കേങ്ങ കൂട്ടി ചാമ്പ എന്ന് പറഞ്ഞാൽ ലോകത്തൊരു മനുഷ്യൻ ഏറ്റെടുക്കൂല. ഇതേമാതിരിയാണ് മനുഷ്യനെ അറത്താലോലും ഒരു മനുഷ്യൻ ഏറ്റെടുക്കൂല. അപ്പൊ നമ്മളോട് ആർക്കെങ്കിലുമൊക്കെ ശത്രുത ഉണ്ടെങ്കിൽ അവര് വരെ പ്രയാസപ്പെടാതിരിക്കാനായിരിക്കണം നമ്മളുടെ പ്രാർത്ഥനകൾ. അപ്പൊ നമ്മളുടെ ഈ നമ്മൾ പ്രവാസികൾ എന്ന് പറയുന്ന ഈ ഗ്രൂപ്പ് ഒരുപാട് പ്രയാസപ്പെട്ട ആളുകൾക്ക് പല പല സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഈ സഹായിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ പരിപാടിയൊന്നുമല്ല. നമ്മളുടെ ആവശ്യങ്ങൾ മുഴുവൻ കഴിഞ്ഞിട്ട് നമുക്കൊരാളെ സഹായിക്കാൻ ഒരിക്കലും ദുന്യാവിൽ കഴിയില്ല. എന്നാലും നമ്മളുടെ കുട്ടികൾക്ക് കൊടുക്കണേന്ന് അല്ലെങ്കിൽ നമ്മളുടെ വീട്ടുകാർക്ക് കൊടുക്കണേന്ന് ഒരു ഭാഗം എടുത്തു വെച്ച് നമ്മളോടൊപ്പമുള്ള പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ ഒരാൾക്ക് മനസ്സുണ്ടാവുക എന്ന് പറയുന്നത് അത് ആ മനുഷ്യന്റെ ഏറ്റവും വലിയ ക്വാളിറ്റിയാണ്. എന്തായാലും നമ്മുടെ ഈ പ്രിയപ്പെട്ട ഗ്രൂപ്പിന്, ഈ ഗ്രൂപ്പ് ലോകത്ത് എത്ര കാലം നിലനിൽക്കുന്നുവോ അത്രത്തോളം കാലം ഒരുപാട് ആളുകൾക്ക് സഹായം ചെയ്യാനും അവരും സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടാനുള്ള അവസരങ്ങൾ അള്ളാഹു കൊടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്തായാലും പ്രവാസികളുടെ അങ്ങനത്തെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട് എന്നും കൂടി അറിയിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.